ഇടിച്ചവർ എന്നെ ഇടിക്കട്ടെ. അല്ല, കാണാൻ പറ്റുന്നുണ്ട്, ഇതിനിടയിൽ കൂടെ മുഖം കാണാൻ പറ്റുന്നുണ്ട്. ഒന്ന് താത്തു വയ്ക്കും, അവരൊക്കെ എല്ലാം എടുക്കല്ലേ, എല്ലാവരും എടുക്കുകയില്ലേ? പറയട്ടെ. 1975 തൊട്ട് ഷാനവാസ് എൻ്റെ ഫ്രണ്ടാണ്. കാര്യം ഞാൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ പാസ്സായി വരുന്ന സമയത്ത് ഷാനവാസുമായിട്ട് ഫ്രണ്ട്ഷിപ്പായി, അങ്ങനെ കമ്പനിയായി. അദ്ദേഹത്തിൻ്റെ കാറിലാണ് അവിടെ ഇവിടെയൊക്കെ ചുറ്റുന്നത്. എന്നെ ആദ്യമായിട്ട് നസീർ സാറിൻ്റെ വീട്ടിൽ വിളിച്ചുകൊണ്ട് പോകുന്നത് ഷാനവാസ് സാർ. അന്നാണ് ഞാനൊരു വലിയ സ്ക്രീനിൽ, ഒരു ബിഗ് സ്ക്രീനിൽ ഒരു സിനിമ VHS cassette തന്നെ കാണിച്ചത്, ഒരു ഇംഗ്ലീഷ് പടം VHS. അന്ന് തൊട്ടുള്ള ബന്ധമാണ്. പിന്നെ അതിനുശേഷം ഈ പറഞ്ഞ മാതിരി പ്രേമഗീതങ്ങളിൽ ഞാൻ ബാലാന്റെയുടെ പ്രേമഗീതങ്ങളിൽ ഞാൻ ഇല്ല, പക്ഷെ ഞങ്ങളൊന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്, അതിനുശേഷം അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ട്രിവാൻഡ്രത്തുനിന്ന് സെറ്റിലായതിനു ശേഷം എപ്പോഴും കാണാറുണ്ട്, ഞങ്ങൾ തമ്മിൽ കാണാറുണ്ട്. അമ്മയുടെ മീറ്റിങ്ങിന് വരുമ്പം കാണും, പിന്നെ എപ്പോഴും കാണാറുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും, കാര്യങ്ങളുണ്ട്. ഈ സുഖമില്ലാത്ത കാര്യം അറിയാമായിരുന്നു, ഷുഗറിൻ്റെയൊക്കെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞത്. ഇതാണ് നസീർ സാറ് മരിച്ചത് 62-ാം വയസ്സിലാണ്. ഷാനവാസ് ഇപ്പം എൻ്റെ അറിവിൽ 70 വയസ്സ് കഴിഞ്ഞു. ആ 70 വയസ്സ് കഴിഞ്ഞു. എന്തായാലും നമുക്കെല്ലാം കുടുംബത്തിനോടൊപ്പം അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാം, അതല്ലേ പറയാൻ പറ്റും. ശരി.